മുകേഷ് നിർബന്ധമായും MLA സ്ഥാനം രാജിവെക്കണമെന്ന് സാഹിത്യകാരനും CPIയുടെ സാംസ്കാരിക വിഭാഗമായ യുവകലാസാഹിതിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ. തെറ്റ് ചെയ്തവരെ ഇടതു സർക്കാർ സംരക്ഷിക്കില്ല എന്ന വിശ്വാസം തങ്ങൾക്കുണ്ട്. സ്ത്രീ സുരക്ഷ എല്ലാ മേഖലയിലും ഉറപ്പാക്കണമെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
മുകേഷ് മാറി നിൽക്കണം എന്ന് തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ കേസുണ്ടെങ്കിൽ നിർബന്ധമായും മറ്റുള്ളവർക്കുള്ള എല്ലാ ക്രിമിനൽ നിയമ നടപടികളും അദ്ദേഹം നേരിടണം. അതല്ലേ അതിൻ്റെ മര്യാദ. അങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേക പരിഗണന കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നേരത്തെ യുവകലാസാഹിതിയുടെ അഭിപ്രായം. ഇപ്പോഴും അതെ. പക്ഷെ അത് കേവലമായ ഒരു ആരോപണമായിട്ടല്ലാതെ അത് തെളിയിക്കപ്പെടുന്നൊരു ഘട്ടത്തിലാണ് വരാൻ പോകുന്നത്. അതിപ്പോൾ തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം. തെറ്റുകാർ ശിക്ഷിക്കപ്പെടും, ശിക്ഷിക്കപ്പെടണം. ഇടതുപക്ഷ സർക്കാർ തെറ്റുകാരുടെ കൂടെ നിൽക്കില്ല എന്ന് തന്നെയാണ് യുവകലാസാഹിതി ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മുകേഷിന്റെ കാര്യത്തിലും ശരിയായ നടപടികൾ ഉണ്ടാകും. സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതുപോലെ ഈ പദവിയും രാജിവെക്കാവുന്നതാണ്. പക്ഷെ അദ്ദേഹം അത് സമ്മതിച്ചിട്ടില്ലല്ലോ. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലേ പറയുന്നത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കർശനമായ നിലപാട് യുവകലാസാഹിതി കൈക്കൊണ്ടിട്ടുണ്ട്.